ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ഇടങ്ങളാണ് കലോത്സവ വേദികളെന്ന് കെ. രാധാകൃഷ്ണൻ എം.പി. തൃശൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സ് ആറ്റൂർ അറഫ സ്കൂളിൽ സംഘടിപ്പിച്ച ജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളുടെ സർഗശേഷിയും കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല അവസരങ്ങളാണ് കലോത്സവ വേദികൾ. ഇത്തരത്തിലുള്ള കലോത്സവങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതാണ്. വ്യത്യസ്ത മേഖലയിലുള്ള കുട്ടികൾക്ക് ഒത്തുചേരാനുള്ള ഇടമാണ് കലോത്സവങ്ങളെന്നും അവിടെ ജാതിയോ മതമോ വ്യത്യസ്ത ജീവിത രീതികളോ ഒന്നും തടസ്സമല്ലെന്നും എംപി കൂട്ടിച്ചേർത്തു.
നമ്മുടെ കലോത്സവങ്ങൾ കേവലം മത്സരങ്ങൾ മാത്രമായി അവശേഷിക്കാതെ അത് എല്ലാവരുടെയും ഒത്തുചേരലിൻ്റെയും ഒത്തുകൂടലിൻ്റെയും ഒക്കെ തന്നെ വേദിയാക്കി മാറ്റാൻ കഴിയും. മത്സരമാകുമ്പോൾ അതിൽ ജയവും പരാജയവും ഉണ്ടാകും. ഏത് മത്സരത്തിൻ്റെയും പ്രത്യേകതയാണ് ആ മത്സരത്തിൽ പരാജയമുണ്ടാവും, വിജയമുണ്ടാകും. വിജയിക്കുന്നവർ മാത്രമാണ് മുന്നിൽ എന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് തിരുത്താൻ കഴിയും. പരാജയപ്പെടാനുള്ള ആളുകളുണ്ടാകുമ്പോൾ മാത്രമാണ് വിജയിക്കാൻ ചിലർക്ക് കഴിയുന്നത്. അപ്പോൾ വിജയിക്കുന്നതും പരാജയപ്പെടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും നമ്മൾ കണ്ടുകൂടാ. വിജയിക്കാൻ കഴിഞ്ഞത് പരാജയപ്പെടാൻ തൊട്ടു പുറകിൽ നമുക്ക് ആളുണ്ടായത് കൊണ്ടാണ് എന്നുള്ള നല്ല തിരിച്ചറിവ് കൂടി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. സങ്കുചിതമായിട്ടുള്ള ചിന്തയല്ല നമ്മുടെ ഈ കലോത്സവങ്ങളിൽ ഉയർന്നു വരേണ്ടത്. ഓരോ കുട്ടിയും മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ള വിശാലമായ കാഴ്ചപ്പാട്, ഓരോ സ്കൂളും ഈ മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ള വിശാലമായ കാഴ്ചപ്പാട്.
വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ ജില്ലയിൽ 75 സ്കൂളുകളിൽ നിന്നായി 6000-ത്തിലധികം വിദ്യാർത്ഥികൾ 147 ഇനങ്ങളിലായി മാറ്റുരയ്ക്കും. തൃശൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സ് പ്രസിഡന്റ് ഡോക്ടർ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. Kerala Kalamandalam vice chancellor professor doctor P Anandakrishnan മുഖ്യാതിഥിയായി. Arafa Charitable Trust general secretary K S Hamsa കലോത്സവ സന്ദേശം കൈമാറി. Arafa Charitable Trust treasurer P M Abdul Latheef, vice chairman K M Muhammad, Sahodaya vice president Sajeev Kumar, treasurer Babu Koikkara, management association secretary I T Muhammad Ali, Vasantha Madhavan, Shemeem Bava എന്നിവർ സംസാരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.